അന്തിനാട് താമരമുക്ക് അന്തിയാളം റോഡിൽ അന്തിനാട് പള്ളിക്ക് മുന്നിൽ നിർമ്മിച്ച പാലം തുറന്നു മാണിസികാപ്പൻ എം എൽ എയാണ് പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത് കനത്ത മഴയെ തുടർന്നാണ് പാലത്തിൻ്റെ അടിവശത്തെ കൽക്കെട്ട് തകർന്ന് പാലം അപകടാവസ്ഥയിലായത് കരൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പാലം തകർന്നത് പ്രദേശവാസികൾക്ക് ദുരിതമായി മാറിയിരുന്നു മണി സി കാപ്പൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പാലം പുനർനിർമ്മിച്ചത് പാല തൊടുപുഴ ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ അന്തിനാട് പള്ളിക്ക് കൂടിയുള്ള റോഡിൽ അന്തിനാട് പള്ളി മുതൽ താമരമുക്ക് വരെയുള്ള ഭാഗം ഗതാഗത യോഗ്യമാക്കാൻ പത്തു ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി മണിസിക്കാപ്പൻ എം എൽ എ വ്യക്തമാക്കി ഒരു തീർക്കണം എന്ന ആശയമുണ്ടായിരുന്നു പക്ഷേ തടസ്സം പിന്തുണ ഏത് തോടും കുറുകാലപ്പണിമെങ്കിൽ മൈനർ ഇറിഗേഷൻ ഒരു എൻ ഒ സി ആ എൻ ഒ സി തടഞ്ഞു വെച്ച് താമസിപ്പിച്ചു പാർലമെൻറ്റ് ലക്ഷ്യം വന്നു അപ്പം പിന്നെ അതിൻ്റെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നു പണികൾ നടത്താൻ കഴിയാതെ വന്നു അതിനുശേഷം എൻ ഒ സിപ്പ് ഇതിൽ നിന്ന് ബിതമായി മേടിച്ച് ആണ് ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞത് ഒരു കാര്യം കൂടെ സന്തോഷപൂർവ്വം പറഞ്ഞോട്ടെ ഇവിടുന്ന് താമരമുക്കിലുള്ള റോഡിന് പത്ത് ലക്ഷം രൂപ വേണമെങ്കിൽ അത് കോൺക്രീറ്റ് അച്ഛൻ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം അച്ഛനെന്നെ വിളിച്ചു പറഞ്ഞ വള്ളി സ്ഥലം മേടിച്ച് വഴിക്ക് വീതി കിട്ടാൻ വേണ്ടി പഞ്ചായത്തിലെ സെറൻഡർ ചെയ്ത് വിളിച്ചു ആ വഴിക്ക് വീതി കിട്ടാൻ പോലെ സ്നേഹിതൻ ഇവിടുന്ന് നേരെ വിളിച്ച ഗാർഡി അവിടെ നിന്ന് ഒരു പടയിങ്ങും അവരിവിടെ നിന്ന് പണി നിർത്തി വെച്ച് വിളിക്കും ശരിയല്ല ഞായ്മ ഒരു കാര്യത്തിന് ഇവിടെയല്ലേ വെള്ളം ഒഴിഞ്ഞു തടസ്സമുണ്ടെങ്കിൽ ശരി തടസ്സപ്പെടുത്താൻ പാടില്ല അങ്ങനെ ഒരു വിഷയം ഇല്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ വന്ന് നിൽക്കേണ്ടി വന്ന് നിന്ന് തീർത്തിട്ടായ്മ എനിക്കറിയാം മറ്റേ ഉദ്യോഗസ്ഥരും വീണ്ടും കൊടുത്തു തടസ്സപ്പെടുത്തുന്നു ആ വഴി വീഴ്ച കൂട്ടുന്ന കാര്യം കൂടി അത് വണ്ടി തീരുകയും ചെയ്യാം എന്നുകൂടി അറിയിച്ചുകൊണ്ട് കൊണ്ട് നിങ്ങളുടെ ഏവരുടെ അനുഗ്രഹത്തോടും കൂടി ഈ പാലത്തിന്റെ ഉദ്ഘാടന കർമ്മം ഔദ്യോഗിക പ്രഖ്യാപിച്ചു ഉദ്ഘാടന സമ്മേളനത്തിൽ കരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അധ്യക്ഷയായിരുന്നു പള്ളിവികാരി ഫാദർ സെബാസ്റ്റ്യൻ പഴയപറമ്പിൽ വാർഡ് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ ഇഗ്നേഷ്യസ് തയിൽ സി ജെ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പാലം യാഥാർത്ഥ്യമായതോടെ പ്രദേശവാസികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാവുകയായിരുന്നു